ഹായ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ മുളകുകളൊക്കെ നട്ടതെല്ലാത്തിലും ഒത്തിരി വെള്ള പക്കി, ഒരു പക്കിയുണ്ട് വെള്ള കളറിൽ. ഒറ്റയ്ക്ക് എടുത്ത് കാണിക്കാനും പാട്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ പറ്റുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണക്ക് എല്ലാത്തിലും ഉണ്ട്. ഇതേപോലത്തെ ഇത് പറ്റി ഈ ഇലകളെല്ലാം കുരുടിച്ച് പോകും. അങ്ങനെയായി ഇലകളെല്ലാം കുരുടിച്ച കണക്കായിപ്പോയി. എനിക്ക് മുളകൊക്കെ പിടിച്ച് നിന്നാണ്. അപ്പോൾ ഇലകളെല്ലാം കുരുടിച്ച് ഇല്ലാതായി. ഒത്തിരി ഉണ്ട്. ആ കണ്ടോ, ഇത് ഇതിങ്ങനെ വന്നു കഴിയും ഈ പക്കി, ഈ ഒരുമാതിരി പറക്കണ വെള്ള പക്കിയാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇലകൾ ഏതിൽ വന്നാലും കുരുടിച്ചില്ലാതായി പോവും. മൊത്തത്തിലിങ്ങനെ കുരുടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാം. ഓക്കെ, നമുക്ക് കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, ഇന്ന് മൂന്ന് ദിവസമായ കഞ്ഞിവെള്ളമാണ്. അപ്പം നല്ല പുളിക്കണം, പുളിച്ച് വരണം. എന്നിട്ട് അതിൽ കുറേ വെള്ളം ഒഴിക്കണം. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിക്കണം. അല്ല കട്ടിയായിട്ട് വച്ചിരുന്നാൽ നമ്മുടെ എല്ലാ പച്ചക്കറികളും കരിഞ്ഞു പോകും. പട്ട് വെള്ളം വെള്ളം ഒഴിച്ച് വച്ചിട്ട് അതിന് തക്ക എത്ര കഞ്ഞിവെള്ളമുണ്ടോ അതിന് തക്ക വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നൈസാക്കി കട്ടിയൊക്കെ മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടി പേസ്റ്റായിട്ട് എടുക്കണം. മിക്സിയിൽ അരച്ചെടുക്കണം. ഓക്കെ, ഒരു കലക്കി അരിച്ചെടുക്കണം. ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്ത് ഇത് കണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പതുക്കെയൊക്കെ പറ്റുള്ളൂ. ദിവസം കൂടി പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഒന്നുകൂടി പോയി നോക്കാൻ പറ്റും. അപ്പോൾ ഈ അരിപ്പ് വെച്ച് കണ്ടോ, അരിച്ച് ഒരു കുപ്പിയിലാക്കി സ്പ്രേ ചെയ്യണം. ഓക്കെ, കണ്ടോ, ഇത് കണക്ക് കുപ്പിയിൽ നിറച്ച് വെച്ചിട്ട്, ഏതെങ്കിലും ഒരു കുപ്പി മതി. നമ്മളിവിടെ വാങ്ങുന്ന ഏതെങ്കിലും പഴയ കുപ്പി ഉണ്ടെങ്കിൽ അതേപോലത്തെ ഒരു കുപ്പിയിൽ വച്ചിട്ട് ഒഴിച്ച് നിറച്ചൊഴിച്ച് വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എല്ലാവരും ഇത് ചെയ്യണം. ഇത് നല്ലതാണ്, ഏത് പച്ചക്കറിക്കും ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ വിഷ മരുന്നുകളൊന്നുമില്ല, കീടങ്ങളെല്ലാം പോവുകയും ചെയ്യും, എല്ലാ കീടങ്ങളും പോവും. നേരത്തെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇങ്ങനെ. കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടി ചേരുമ്പോൾ ഒത്തിരി കൂടി ഒരു ഇത് കിട്ടും. അതും കൂടി അരച്ച് ഈ കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കലക്കി അരിച്ച് അരിപ്പയിൽ അരിച്ച് വെച്ച് ഉണ്ട്. ഇത് ബാക്കി വരുന്നതിന് അത് ഉണ്ട്, ബാക്കി വരുന്ന വരുന്നതിന് ഏതെങ്കിലും കുപ്പികളിലോ ഒക്കെ ആക്കി വച്ചേക്കണം. അത് ആഴ്ചയിലൊരിക്കൽ ഇതിങ്ങനെ മാറുന്നത് വരെ കുറേശ്ശെ തളിച്ച് കൊടുത്താൽ മതി. അത്രയും കൂടെ കൊണ്ട് ഒത്തൊഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ നല്ല ഇതാണ്, അത് ഇലകൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ പച്ചക്കറികൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ കൊടുക്കണം.